സമുദ്രനിരപ്പിൽ നിന്ന് 1500 മീറ്റർ ഉയരത്തിലുള്ള ചെങ്കുത്തായ മലനിരകളിൽ മാത്രം കാണപ്പെടുന്ന അത്യപൂർവമായ വരയാടുകളെ ചിമ്മിനി ഡാമിന്റെ ജലസംഭരണിക്കരികിൽ കണ്ടെത്തി. സമുദ്രനിരപ്പിൽ നിന്ന് 60 മീറ്റർ മാത്രം ഉയരമുള്ള ചിമ്മിനി പ്രദേശത്ത് ആദ്യമായാണ് വരയാടുകളെ കണ്ടെത്തിയത്. ജലസംഭരണിയുടെ വ്യൂ പോയിന്റിൽ വെള്ളം കുടിക്കാനെത്തിയ രണ്ട് വരയാടുകളാണ് വൈൽഡ് ലൈഫ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവ പറമ്പിക്കുളം വനാതിർത്തിയിലെ പുണ്ടമല ഭാഗത്തുനിന്ന് എത്തിയതാകാമെന്ന് നിഗമനത്തിലാണ് അധികൃതർ. സമുദ്രനിരപ്പിൽ നിന്ന് ഇത്രയേറെ താഴേക്ക് വരയാടുകൾ എത്തിയത് അത്യപൂർവമാണെന്നും കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ടോയെന്നും പഠനം നടത്തേണ്ടതുണ്ടെന്ന നിഗമനത്തിലാണ് അധികൃതർ. ഭൂമിയിൽ അവശേഷിക്കുന്നത് 2000-ത്തോളം വരയാടുകൾ മാത്രമാണ്. ഇതിൽ 800-ഓളം എണ്ണം മൂന്നാർ ഇരവികുളം ദേശീയോദ്യാനത്തിലാണ്.